നമ്മുടെ അമ്മമാരുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഡ്രസ്സിനെ പറ്റി പഴയ മിഷണറിമാർ അവരുടെ സുപ്പീരിയേഴ്സ് റോമിലേക്ക് എഴുതി വെച്ച രേഖ ഇപ്പോഴും റോമിലെ ജസ്യൂട്ട് കുരിയയിൽ ഇരിപ്പുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടുത്തെ അമ്മമാരെ പോലെ ഇതുപോലെ അടക്കവും ഒതുക്കവുമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന ക്രൈസ്തവ വനിതകൾ ഞങ്ങൾ ലോകത്തിൽ ഒരിടത്തും കണ്ടിട്ടില്ല. നമ്മുടെ ചട്ടയും മുണ്ടുമാണ് വിഷയം. ആ ചട്ടയും മുണ്ടും എടുത്തിട്ട് ഈ പിൻഭാഗം മറയ്ക്കാനായിട്ടൊരു ഞൊറിയും മുൻഭാഗം മറയ്ക്കാനായിട്ടൊരു കവണിയും. ഇതുപോലെ അടക്കം ഒതുക്കമുള്ള വസ്ത്രം ലോകത്തിൽ ഒരിടത്തും കണ്ടിട്ടില്ല. അത് നമ്മുടെ ഒരു പാരമ്പര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പിള്ളേരോട് നമ്മുടെ പാരമ്പര്യവും നമ്മുടെ മഹത്വവും ഒക്കെ ചട്ടയും മുണ്ടിലാണ്. അത് നിങ്ങൾ ചട്ടയും മുണ്ടും ധരിക്കണമെന്ന് ഇപ്പോഴത്തെ പെൺപിള്ളേരോട് പറഞ്ഞാലോ? പക്ഷേ അവിടെ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. എന്താ അത്? അടക്കവും ഒതുക്കമുള്ള വസ്ത്രധാരണ. അല്ല ചട്ടയും മുണ്ടുമല്ല. ഇന്ന് ഒരു പക്ഷേ ചുരിദാറായിരിക്കും അടക്കവും ഒതുക്കമുള്ള വസ്ത്രം, അല്ലെങ്കിൽ സാരിയും ബ്ലൗസും ആയിരിക്കാം, അല്ലെങ്കിൽ പാവാടയും ബ്ലൗസും ആയിരിക്കാം. അപ്പോൾ അതാണ് പാറേക്കാട്ടി പിതാവ് പറഞ്ഞത്. ഇത് പഴയത് നല്ലതാണ്, അതിനകത്ത് എടുക്കേണ്ടത് അടക്കം ഒതുക്കം എന്നുള്ള വാക്കെടുക്കാം, അല്ല ചട്ടയും മുണ്ടും എടുക്കരുത്. എന്നിട്ട് ഇന്ന് അടക്കം ഒതുക്കമുള്ള വസ്ത്രം കണ്ടുപിടിക്കുക. അങ്ങനെ വേണം നവീകരണം നടത്താൻ Liturgy യിൽ എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു.